ആദ്യം കൈ എത്ര പൊങ്ങുമായിരുന്നു ഇവിടെ വരുന്ന സമയത്ത്?
ഒരു ഇത്തിര.
ഇത്ര. ഇപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്,
ആ, ഇപ്പം നന്നായിട്ട് വന്നു.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സമാധാനമുണ്ട്.
ഒന്നുമില്ല, സമാധാനമുണ്ട്. കൈ പൊന്തിച്ചുകൂടായ്മ, പിന്നെ ഊരവേദന, മുട്ടുവേദന.
ഉം. ഉം. ഉം.
ഡോക്ടർക്ക് കാട്ടിയിട്ട് ഒരു സുഖമില്ല.
ഉം.
ഗുളിക കുടിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവും. അങ്ങനെ ഞാനിവിടെ വന്ന് ഇങ്ങനെ ആരോ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ അയാൾ എല്ലാം സുഖമുണ്ട്, എല്ലാവർക്കും നല്ല സുഖം കിട്ടും കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ വന്നത്. അതുപോലെ എനിക്കും സുഖം കിട്ടി.
എത്ര നാളായിട്ട് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
അപ്പോൾ ഒരു ഒരു രണ്ട് അഞ്ചാറ് മാസമായി ആയി കളിക്കുന്നു കൈയിൻ്റെ വേദന.
ഉം.
ആറ് മാസം കൊണ്ട് ഞാൻ ഡോക്ടർക്ക് കുറേ കാട്ടി.
ഉം.
ഗുളിക കുടിക്കുമ്പോൾ മാത്രം കുറയൂ, പിന്നെ ഒരു കുറവുമില്ല.
ഉം. ഉം.
പിന്നെ വൈദ്യരെ അടുത്ത് പോയി എന്നിട്ടുമില്ല.
ഉം.
അന്നേരമാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നേരം നല്ല സുഖമായിട്ട് ആയി.
നമ്മളെന്താ നമ്മളെന്താ ഗുളിക മരുന്നൊന്നും തന്നിരുന്നോ?
ഒന്നും തന്നിട്ടില്ല. വെറും ഉഴിച്ചലും പിന്നെ ഇത് ആ കപ്പിങ്ങും നീടി.
കപ്പിങ്ങും നീഡിലും. ഇപ്പൊ കൈ ഒന്ന് പൊക്കിയേ. ആദ്യം കൈ എത്ര പൊങ്ങുമായിരുന്നു ഇവിടെ വരുന്ന സമയത്ത്?
ഒരു ഇത്തിര.
ഇത്ര. ഇപ്പൊ നന്നായിട്ട് പോകുന്നുണ്ട്,
ആ, ഇപ്പം നന്നായിട്ട് വന്നു.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സമാധാനമുണ്ട്.
ഒന്നുമില്ല, സമാധാനമുണ്ട്.
നിങ്ങൾക്ക് മുമ്പ് ഈ ഡ്രസ്സ് ഇടാൻ പറ്റ കൈ പൊക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഇടാൻ പറ്റാത്ത അങ്ങനെ കുറെ ബുദ്ധിമുട്ട് പറഞ്ഞില്ലേ?
ആ, അതിങ്ങനെ വേദന വരുമ്പം കൈ പൊന്തില്ല.
അതെന്തൊക്കെയായിരുന്നു?
അന്നേരം ഞാൻ ഡ്രസ്സൊന്നും ഇടുവാനാവില്ല. അന്നേരം ഞാൻ പറിച്ച് ചീന്തിക്കളയട്ടെ എന്ന് വിചാരിക്കും.
ഡ്രസ്സ്
ആ ഡ്രസ്സ് കൈ പൊന്താത്തത് കൊണ്ട്. ഇപ്പം അതെല്ലാം ശരിക്ക് റെഡിയാ.
കഴിഞ്ഞ ദിവസം നിങ്ങള് ഇനി അലക്കിക്കോട്ടെ എന്ന് ചോദിച്ചിരുന്ന ഇവിടുന്ന് സ്റ്റാഫിനോട്?
ആ, അലക്കി ഞാൻ പോയിട്ട് അലക്കു അലക്കി അന്നേരം അവർ തൽക്കാലം അലക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തിയതാണ്.
ഉം. ഉം.
ഇപ്പം അലക്കുന്നതിനെ കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
എത്ര നാളായി അലക്കാതൊക്കെ നിൽക്കുന്നത്?
അതിപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ മേലെ.
അലക്കാത്ത ആ ഇപ്പം അലക്കുന്നൊക്കെ ഉണ്ട്.
ആ, ഇപ്പം അലക്കുന്നുണ്ട്.
ആ
അലക്കുന്നതിനെ കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല, ഒന്നുമില്ല.
ആ കുഴപ്പങ്ങളൊന്നുമില്ല. അത് നാലാമത്തെ പ്രാവശ്യം നിങ്ങളിപ്പം വരുന്നത്.
ആ,
ഇപ്പൊ നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ഇത് കുഞ്ഞാമി കുഞ്ഞാമി വരുമ്പോൾ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് കുഞ്ഞാമി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ കുഞ്ഞാമി പറഞ്ഞതുപോലെ, ഇവര് പറഞ്ഞതുപോലെ മാക്സി ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ ഡ്രസ്സ് കീറിക്കളഞ്ഞാലോ എന്നൊക്കെ തോന്നാറുണ്ട്, അലക്കാൻ പറ്റാതെ. അപ്പോൾ ഇവിടെ നാല് പ്രാവശ്യം ആണ് കുഞ്ഞാമി വന്നത്. ഇപ്പോൾ അസാധ്യമായിട്ടുള്ള മാറ്റം കുഞ്ഞാമിക്കുണ്ട്. അത് നല്ല സന്തോഷം നൽകുന്നതാണ്. കുഞ്ഞാമിക്ക് വേറെ സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ആ, കുഞ്ഞാമി തന്നെ പിന്നെ അ- അലക്കിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു അവസ്ഥ. നമ്മളിപ്പോൾ തൽക്കാലം ചെയ്ത് നമ്മൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുടങ്ങാന്നൊക്കെ പറയുമ്പോൾ നമ്മളറിയാതെ മൂപ്പര് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. വളരെ സന്തോഷം. ഇതുപോലുള്ള ഒരുപാട് രോഗികൾ നമ്മളടുത്ത് വരുന്നുണ്ട്. ആ, ദൈവത്തിന്റെ സഹായത്താൽ നല്ല റിസൾട്ട് നമുക്ക് നമ്മുടെ ട്രീറ്റ്മെന്റ് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് ഒരിക്കൽ കൂടെ അറിയിക്കാൻ വേണ്ടിയാണ് ഇതുപോലൊരു വീഡിയോ ചെയ്തത്.